ഈ മാർബിൾ വിരിക്കുന്നതുകൊണ്ടുള്ള 5 ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടെ. വീട് പണിയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ സെക്കൻഡ് ചാൻസ് എടുക്കാം കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മാറ്റിയെടുക്കാം. പക്ഷേ ഫ്ലോറിൽ എങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വെളുത്ത മാർബിൾ നമ്മൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ കുറച്ച് തണുപ്പുണ്ടാവും. അതായത് AC ഇല്ലെങ്കിലും കാല് വെക്കുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടുന്നുള്ളതാണ്. അതുപോലെ തന്നെ ടൈൽസ് പോലെ പഴകി പോകില്ല കേട്ടോ. വർഷം കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് ഇതിൻ്റെ പോളിഷ് നമുക്ക് കിട്ടുകയും ചെയ്യും, കാണാൻ പറ്റും. ഇനി വേണമെങ്കിൽ വീണ്ടും നമുക്ക് റീപോളിഷ് ചെയ്യുകയും ചെയ്യാം. പിന്നെ എന്നും തുടച്ച് ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ. ഇതുപോലത്തെ ഡിസൈൻസ് ആണെങ്കിൽ എന്നും തുടച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ വീടിനകത്ത് ആദ്യം കയറി കഴിഞ്ഞാൽ എല്ലാവരും നോക്കുക ഫ്ലോറാട്ടോ. ഫ്ലോറ ഉഷാറായി കഴിഞ്ഞാൽ എല്ലാവരും പറയുക ഇതാ നല്ല ഭംഗിയുണ്ടെന്നുള്ളതാണ്. ആ വീട് തന്നെ നല്ല ഭംഗിയുണ്ടെന്നാണ് പറയുക. അപ്പോൾ അതിന് പറ്റിയ മാർബിളാട്ടോ ഇത്. ഒരു പ്രീമിയം ലുക്ക് കിട്ടും. അതായത് വാടകയ്ക്കാണെങ്കിലും വിൽപ്പനയ്ക്കാണെങ്കിലും വീടിൻ്റെ വില കൂടാൻ കാരണം മാർബിളാണ്. അതിൽ ഈ വൈറ്റ് മാർബിൾ, ഇതുപോലത്തെ വൈറ്റ് മാർബിളൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ കൂടുകയും ചെയ്യും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ആർക്കെങ്കിലും ഇതുപോലത്തെ മെറ്റീരിയൽസ് വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ.